അതുകൊണ്ട് മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു എന്ന് പറയുന്ന ഒരൊറ്റ ശക്തി, നമ്മുടെ കഴിവുകൾ അവസാനിക്കുന്ന ഒരു സ്ഥലത്ത് എവിടെ വെച്ചാണെങ്കിലും, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ കഴിവുകൾ അങ്ങോട്ട് അവസാനിച്ചു കഴിഞ്ഞാൽ ഇനി നമുക്ക് വിളിക്കാവുന്ന അവലംബിക്കാവുന്ന പവറുള്ള ഒരൊറ്റ ശക്തിയേ ഉള്ളൂ. അവിടെ മലക്കുമില്ല, ജിന്നുമില്ല, അമ്പിയാക്കളുമില്ല, ഔലിയാക്കളുമില്ല, ആരുമില്ല, അള്ളാഹു മാത്രം. അതാണ് വളരെ കൃത്യമായി ഇസ്ലാമിന്റെ വിശ്വാസം. ആ വിശ്വാസത്തിലൂടെയാണ് muslim പോകുന്നത്.
ജിന്നിനോടുള്ള സഹായം തേടാൻ ശിർക്കാണ്, ശിർക്കല്ലേ യഥാർത്ഥത്തിൽ അത്?
ഒരു സംശയമില്ല, ഒരു സംശയമില്ല.
ശിർക്കാണ്.
ആ, യാതൊരു സംശയമില്ല, ശിർക്കാണ്. നിങ്ങൾ ലോകത്ത് ആരെങ്കിലും അത് ശിർക്കല്ല എന്ന് ഇവരെ ആരോപിക്കുന്ന ആളുകൾ എഴുത്ത് മൂലമോ വാക്ക് മൂലമോ പറഞ്ഞ ഏതെങ്കിലും ഒരു തെളിവ് കൊണ്ടുവരാൻ അവർക്ക് കഴിയുമെങ്കിൽ അവർ കൊണ്ടുവരും.
സലഫി പ്രസ്ഥാനം വെച്ചു പുലർത്തുന്ന ലൈനിന്റെ അപ്പുറത്ത് ഒരു ലൈനും നമുക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കൂട്ടത്തിൽ ജിന്നിനോട് തേടുന്നവരും മലക്കിനോട് പ്രാർത്ഥിക്കുന്നവരൊന്നുമില്ല. ജിന്നിനോട് സഹായം തേടുന്നത് ശിർക്കാണി എന്ന കേരള ജംഇയ്യത്തുൽ ഉലമ വെച്ചു പുലർത്തിയ നിലപാടിന്റെ അപ്പുറത്ത് നമുക്ക് വേറെ നിലപാടുകളില്ല. ജിന്നിനോട് സഹായം തേടുന്നത് ശിർക്കാണി എന്ന കേരള ജംഇയ്യത്തുൽ ഉലമ വെച്ചു പുലർത്തിയ നിലപാടിന്റെ അപ്പുറത്ത് നമുക്ക് വേറെ നിലപാടുകളില്ല. ആ ജാതി ചളിക്ക് കൈയിടാൻ എന്റെ കുട്ടികൾ പോണ്ട.
ശിഷ്യ, നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കാണാൻ കഴിയാത്ത മലക്കാകട്ടെ ജിന്നാകട്ടെ ആ ശക്തികളോട് യാതൊരു നിലക്കുള്ള പ്രാർത്ഥനയും പാടില്ല, സഹായതേട്ടം പാടില്ല, പ്രാർത്ഥനയുള്ള സഹായം തേട്ടം പാടില്ല, പ്രാർത്ഥനയില്ലാത്ത സഹായം തേട്ടം പാടില്ല, ഭൗതികമായതും പാടില്ല, അഭൗതികമായതും പാടില്ല. അത് എവിടെ ബുദ്ധിമുട്ടിയാലും പാടില്ല. സ്വരത്തിൽ നിന്ന് താഴേക്ക് വിടുകയാണെങ്കിലും ഒരിക്കലും തന്നെ ജിന്നെ കാക്കണേ എന്ന് വിളിച്ചാൽ, മുഹിയുദ്ദീൻ ശൈഖെ കാക്കണേ എന്ന് വിളിച്ചാൽ അത് ശിർക്കാണ്, കുഫറാണ്. മലക്കെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചാൽ അത് ശിർക്കാണ്, കുഫറാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയത്തിനും ഇവിടെ അവകാശം.
എത്ര വ്യക്തമായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയണത്. ടി കെ അഷ്റഫ് സാഹിബ് പറയുന്നത് ഭൗതികമായാലും ശരി അഭൗതികമായാലും ശരി, കാര്യകാരണ ബന്ധത്തിനകത്തായാലും ശരി പുറത്തായിരുന്നാലും ശരി, എന്തായിരുന്നാലും ശരി ശിർക്കാണ് എന്നാണ്. ഇപ്പോഴോ ഇതിന് രൂപപരിണാമം എന്നല്ലേ പറയാം? ഇതിന് രൂപപരിണാമം അല്ല പറയുന്നത് എങ്കിൽ, ഇത് ശരിയായ വാദമാണ് എങ്കിൽ ഒറ്റ കാര്യം വളർന്നു വരുന്ന പണ്ഡിതനായ മൂസ സ്വലാഹിയോട് പറയുന്നു, എന്ത്? നിങ്ങൾ ഇതൊക്കെ ഒന്നിടണം, ഈ ക്ലിപ്പൊക്കെ ഒന്ന് നിങ്ങളൊന്നിടണം, നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ അതൊക്കെ, അല്ലെങ്കിൽ ലൈവായി വരുന്നിടത്ത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണല്ലോ. ആ ക്ലിപ്പൊക്കെ ഇട്ടിട്ട് ഓരോന്നോരോന്ന് വിശദീകരിച്ചു കൊടുക്കണം. എന്ത്? ഇതിൽ പി എൻ അബ്ദുൽ ലത്തീഫ് മൗലവി പറയുന്നത് ഇങ്ങനെയാണ്, അത് ശരിയാണ് ഖുർആനിന്റെയും ഹദീസിന്റെയും അടിസ്ഥാനത്തിൽ. അതേപോലെ തന്നെ കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂരി ശിർക്കാണ് എന്ന് പറയുന്നുണ്ട്, അത് ഇന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ശരിയാണ്. അത് ഓരോന്നും ക്ലിപ്പിട്ട് കണ്ട് നിങ്ങൾ വിശദീകരിച്ചോളൂ, അപ്പോഴല്ലേ ഇത് ശരിയാവുള്ളൂ. നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ അപ്പോഴല്ലേ ഇതൊരു ഗണ്ണനാകുള്ളൂ. ഓരോന്നോരോന്നെടുത്ത് വിശദീകരിച്ച് ശരിയാണോ തെറ്റാണോ എന്ന കാര്യം നിങ്ങൾ കൃത്യമായി പറയണം.